പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനിന്ന് ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് ജ്വല്ലറിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അതിനു മുൻപായി കൊണ്ട് ഇന്ന് വിഷു ആഘോഷിക്കുന്ന എല്ലാവർക്കും വിഷുദിന ആശംസകൾ നേർന്നുകൊണ്ട് അതിനോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം,
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, ഒപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക.
സുഹൃത്തുക്കളെ, ഞാനിനി വിഷയത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ മലയാളികൾ നമ്മുടെ ജീവിതത്തിൽ ഏറെ പ്രിയപ്പെട്ട ഒന്നാണ്, നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒന്നാണ് ഈ സ്വർണവുമായുള്ള ബന്ധം. ഒരു തരി പൊന്ന് വാങ്ങുക എന്ന സ്വപ്നം ഇല്ലാത്ത ആളുകൾ ഇന്നത്തെ കാലത്ത് വളരെ കുറവാണ് എന്നതാണ് എന്റെ കണക്കൂട്ടൽ. അതിൽ ഏറ്റവും മുൻപന്തിയിലുള്ളത് നമ്മൾ മലയാളികൾ തന്നെ. നമ്മിൽ പലരും കൂലിപ്പണിക്കാരും ചെറുകിട കച്ചവടക്കാര്, ടാക്സി ഡ്രൈവർമാർ, അങ്ങനെ അങ്ങനെ പല രീതിയിലും നീണ്ടുപോകുന്ന പല ആളുകളും, അതുപോലെ തന്നെ പണമുള്ളവനും പണമില്ലാത്തവനും ഒരുപോലെ തന്നെ ഈ സ്വർണം വാങ്ങുക എന്ന മോഹവുമായി ജ്വല്ലറികളിൽ എത്തിക്കഴിഞ്ഞാൽ, ജ്വല്ലറികളിൽ ചെന്ന് നമ്മൾ സ്വർണം വാങ്ങുമ്പോൾ അവിടെ നടക്കുന്നതാണ് രസകരമായ ചില കാര്യങ്ങൾ. ജ്വല്ലറിയിൽ ചെന്ന് സ്വർണത്തിന്റെ വള അല്ലെങ്കിൽ മാല അതുപോലെ മറ്റെന്തെങ്കിലും ഒന്ന് വാങ്ങുകയാണെങ്കിൽ ഈ സ്വർണത്തിന്റെ വില കൂടാതെ അവർ അവിടെ ഈടാക്കുന്ന ഒരു കാര്യമുണ്ട്, പണിക്കൂലി എന്ന് പറഞ്ഞ് പണിക്കൂലി ഈടാക്കുന്ന ഒരു സ്വഭാവമുണ്ട് എല്ലാ ജ്വല്ലറികളിലും. അത് ഉദാഹരണത്തിന് സ്വർണത്തിന്റെ വില ഒരു പവന്റെ മുകളിൽ അമ്പതിനായിരം രൂപ ആയിരിക്കും എങ്കിൽ അതിന്റെ പണിക്കൂലി ഇനത്തിൽ ആയിരം മുതൽ നാലായിരം രൂപ വരെ പണിക്കൂലി ഈടാക്കുന്ന ചില പണിക്കൂലികളുണ്ട്. അത് നമ്മൾ വാങ്ങുന്ന ആഭരണത്തിന്റെ കാറ്റഗറി അനുസരിച്ചായിരിക്കും, ആഭരണത്തിന്റെ ഡിസൈൻ അനുസരിച്ച് കൊണ്ടായിരിക്കും ഈ വില ഈടാക്കുന്നത്. അപ്പോൾ ഇതിനെയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ പങ്കുവെക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഒരുങ്ങിയിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ആലോചിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ മിനിഞ്ഞാന്ന് പെരുന്നാളായിരുന്നല്ലോ. ഈ പെരുന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി ഞങ്ങൾ പുറത്തേക്കൊന്ന് യാത്ര പോയ സമയത്ത് നമ്മൾ പല പിന്നെ പാർക്കുകളിലും അവിടെയൊക്കെ നമ്മളിങ്ങനെ പോയി കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ സാധാരണ നിലക്കുള്ളത് പോലെ തന്നെ ഈ പിന്നെ വഴിയോര കച്ചവടം എന്ന് വെച്ച് കഴിഞ്ഞാല് ഫുട്പാത്ത് കച്ചവടങ്ങൾ, അവിടെ വെച്ച് നമ്മൾ നമുക്ക് സാധാരണ വാങ്ങുന്നത് പോലെ ആവശ്യ സാധനങ്ങൾ പലതും വാങ്ങുന്ന കൂട്ടത്തിൽ നമ്മുടെ കൂട്ടത്തിലുള്ള അവർ ആവശ്യപ്പെടുന്നതനുസരിച്ചിട്ട് ഒരു വള ആവശ്യപ്പെട്ടിരുന്നു. അപ്പോ ആ വള വാങ്ങി വള വാങ്ങുമ്പോൾ എനിക്കങ്ങനെ സ്വാഭാവികമായിട്ട് ചിന്തിക്കാനുള്ള ഒരു അവസരം ഉണ്ടായി. എന്താ അങ്ങനെ ചിന്തിക്കാൻ അവസരം ഉണ്ടാകാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഈ കാണുന്ന ഇതാണ് അന്ന് വാങ്ങിയ ആ വള. അപ്പൊ എന്താ ഈ വളയിൽ ഇത്ര പ്രത്യേകത ഉള്ളത്? കണ്ടോ, നമ്മള് ഈ വളയിൽ കാണുന്ന ചിത്രങ്ങൾ കണ്ടോ, കാണുന്നുണ്ടോ? അപ്പൊ ഈ ചിത്രങ്ങൾ, ഇതിലുള്ള പല പണിക്കൂലികളും പണികളും, കൊത്തുപണി, അതുപോലെയുള്ള മറ്റുള്ള മിനുസപ്പണി, എന്തൊക്കെയോ ഒരുപാട് പണികളുണ്ട്. കണ്ടോ കണ്ടോ എല്ലാ പണിത്തരങ്ങളും. അതായത് അതായത് ഒരു സ്വർണത്തിന്റെ വളയിൽ എന്തൊക്കെ പണിത്തരങ്ങളുണ്ടോ ആ പണിത്തരങ്ങൾ മൊത്തവും ഈ വളയിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പോ ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സ്വർണത്തെക്കാളും ഒരുപാട് പണിത്തരങ്ങൾ ഇതിൽ ഒരുപാട് കൂടുതലാ കാണുന്നത്. അപ്പൊ ആ ഒരു വിഷയം വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഈ സ്വർണ്ണക്കടയിൽ പോയിട്ട് സ്വർണം വാങ്ങുമ്പോൾ എന്താ ഈ പണിക്കൂലി എന്ന് ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അവർ പറയുന്നത് ഇതിലുള്ള ഈ പണിത്തരങ്ങളുടെ പിന്നെ ഈ കാറ്റഗറി അനുസരിച്ചാണ് പണിക്കൂലി കൂടുന്നത്, ഇതൊക്കെ ഉണ്ടാക്കുന്നതിന്റെ പണിക്കൂലിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളെ കയ്യിൽ നിന്ന് ഈ സ്വർണ്ണക്കടക്കാര് പിന്നെ ഇത് പണിക്കൂലി ഈടാക്കുന്നത്. അപ്പോ ഞാൻ ആലോചിക്കുന്നത് മറ്റൊന്നുമല്ല, ഈ സ്വർണത്തിൽ ഈ പിന്നെ സ്വർണമല്ലാത്ത ഈ മെറ്റൽ കൊണ്ടുണ്ടാക്കിയ, അതല്ലെങ്കിൽ ചെമ്പിൻ്റെതായിരിക്കാം, എന്തായിരിക്കാം ഈ ഒരു ഇതിലുണ്ടാക്കുന്ന ഇതും അതുപോലുള്ള പണിത്തരങ്ങൾ തന്നെയല്ലേ? അതേ പണിത്തരം തന്നെ. അതേപോലെ ഒരാള് നിന്ന് പണിയെടുക്കണല്ലോ ഇതിന്, എന്നെങ്കിലല്ലേ ഈ പണിത്തരങ്ങൾ ഉണ്ടാവുക. ഈ വളയിലുള്ള ഈ പണിക്കൂലി നമുക്ക് ഫ്രീ ആണോ? ഇത് നമുക്ക് സൗജന്യമായിട്ടാണോ ഈ പണിക്കൂലി നമുക്ക് കിട്ടുന്നത്? ഇതാണ് നമുക്കിന്ന് ഏറെ ആലോചിക്കാനുള്ള ഒരു കാര്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സംഭവമാണ്. ഇത് നമ്മൾ പറയുന്ന മുക്കുവണ്ടം അല്ലെങ്കിൽ ഗ്യാരണ്ടി വള എന്നൊക്കെ പറയുന്ന ഒരു സാധനമാണ്. ഇതിനിപ്പോ ഇതിന്റെ ഇതിന്റേതായ ഒരു വില ഒരു അമ്പത് രൂപയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ പണിക്കൂലി ഒരു ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് മുതൽ അങ്ങനെ നാലായിരം വരെ ഇതിന് മേടിക്കല്ല. അപ്പൊ ഇതിന്റെ വില എത്ര വരിക? ഇതിന്റെ വില വരുന്നത് നാലായിരത്തി അമ്പത് രൂപ, അല്ലെങ്കിൽ മൂന്നായിരത്തി അമ്പത് രൂപ, അതല്ലെങ്കിൽ രണ്ടായിരത്തി അമ്പത് രൂപ, അതല്ലെങ്കിൽ ആയിരത്തി അമ്പത് രൂപ ഏറ്റവും ചുരുങ്ങിയത് വരണ്ടേ? അപ്പൊ എന്തുകൊണ്ട് ഈ പണിത്തരം മൊത്തം ചെയ്തിട്ടും ഈ പണിക്കൂലി ഇതിൽ ഫ്രീ ആണ്? അപ്പൊ സ്വർണം വാങ്ങുമ്പോൾ മാത്രം എന്തുകൊണ്ട് നമ്മളടുത്തുനിന്ന് ഇതുപോലെയുള്ള പണിക്കൂലികൾ ഈടാക്കുന്നു? ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമാണ്.
സ്വർണം വാങ്ങുമ്പോൾ മാത്രമല്ല ഈ ഈ ഒരു ചതിവ് നമുക്ക് സംഭവിക്കുന്നത്. ഇത് സ്വർണമാണ് എങ്കിൽ ഇത് വിൽക്കാൻ പോകുമ്പോൾ, വാങ്ങുമ്പോൾ പണിക്കൂലിയാണെന്നുണ്ടെങ്കിൽ വിൽക്കുമ്പോൾ നമ്മളിൽ നിന്ന് കട്ടാവുന്നത് എന്താ അറിയോ? പണിക്കുറവ്. പണിക്കുറവ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പണിക്കുറവ് പിടിക്കുന്ന ഒരു സമ്പ്രദായം കൂടി ഈ സ്വർണത്തിന്റെ വളയോ മാലയോ വിൽക്കാൻ പോകുമ്പോൾ നമ്മിൽ നിന്ന് ഈടാക്കുന്നതുണ്ട്. ഇതിപ്പോ മുക്ക് പണ്ടമാവാം, അല്ല ചെമ്പിന്റെ പണ്ടമാവാം, മറ്റത് സ്വർണം, ഇത്ര മാത്രമേ ഉള്ളൂ. സ്വർണത്തിന് സ്വർണത്തിൻ്റെതായ അമ്പതിനായിരം രൂപ പവനുണ്ട്. ഇത് പിന്നെ ഒരു പവന്റെ ആ വലിപ്പത്തിലുണ്ട് സാധനം. ഇതിനുള്ള അമ്പത് രൂപ ആയിരിക്കാം, അല്ല മറ്റുള്ള രീതിയിൽ ഇനി ചെമ്പാണെങ്കിൽ അതിൽ കൂടുതലുണ്ടാവാം. പക്ഷെ ഇതിലൊന്നും പണിക്കൂലി കാണാനില്ല. അപ്പൊ ഇതിന്റെ പൊരുൾ എന്താന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അത് നമ്മൾ വഞ്ചിക്കപ്പെടുന്നുണ്ടോ? ഈ പിന്നെ പണിക്കൂലിയുടെ പേരിൽ, പണിക്കുറവിന്റെ പേരിൽ നമ്മൾ വഞ്ചിതരാവുന്നുണ്ടോ എന്നതാണ്, വഞ്ചിക്കപ്പെടുന്നില്ലേ എന്നതൊന്നും എനിക്കറിഞ്ഞുകൂടാ. ഞാൻ നിങ്ങളോട് ആദ്യം തന്നെ പറഞ്ഞു, സാധാ കൂലി തൊഴിലാളിയാകുന്ന ഞാൻ ഒരു പാവപ്പെട്ട ഡ്രൈവർ തൊഴിലാളിയാണ്. എനിക്കിതിന്റെ പൊരുളെന്താന്നുള്ളത് എനിക്കറിയില്ല. ഇത് നമ്മൾ പഠിക്കേണ്ടുന്ന ബാധ്യതകൾ നമ്മിൽ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ വിഷയത്തെ ചർച്ചയിലേക്ക് എടുക്കാനുള്ള കാരണം. അതല്ലാതെ കണ്ട് ആരോടുമുള്ള വിദ്വേഷമല്ല, ആരോടുമുള്ള പകയുമല്ല, ഏതെങ്കിലും ഒരു സ്ഥാപനത്തോടുള്ള പിന്നെ ഒരു വിയോജിപ്പുമല്ല, ഒന്നുമല്ല. ഇത് നമ്മൾ പഠിക്കേണ്ടുന്ന ഒരു കാര്യമായതുകൊണ്ട് ഞാൻ ഈ വിഷയത്തെ നിങ്ങളുടെ മുന്നിൽ ഞാൻ കൊണ്ടുവന്ന് ചർച്ച ചെയ്തു. എന്റെ ഒരു എളിയ വാക്കിനെ ഞാൻ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഞാൻ ഇന്നത്തേക്ക് ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇന്നത്തെ വീഡിയോ ഇത്തരം കാര്യങ്ങളേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുകയും മറക്കാതെ തന്നെ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. നാളെ കാണാം. Good bye.